പ്രസിദ്ധമായ കാഞ്ഞങ്ങാട് കൊവ്വൽ പള്ളി മഖാം ഉറൂസിന് ധന്യമായ സമാപനം. ഹോസ്ദുർഗ് സർക്കിൾ ഇൻസ്പെക്ടർ കെ.പി. ഷൈൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
December 21 മുതൽ 25 വരെ വിവിധ പരിപാടികളോടെ വിപുലമായി ആഘോഷിച്ച പൗരാണികവും പ്രസിദ്ധവുമായ കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി മഖാം ഉറൂസിന് സമാപനമായി. ഹോസ്ദുർഗ് സർക്കിൾ ഇൻസ്പെക്ടർ കെ.പി. ഷൈൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉറൂസ് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ നാട്ടിലെ കോട്ടപ്പള്ളി മഖാം ഉറൂസാണ് സാധാരണ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുക. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ശുഭ്രവസ്ത്രധാരികളായ ഒരേ ആൾക്കാർ, നല്ല അത്തറിൻ്റെ മണം, അവസാനത്തെ ദിവസവും നെയ്ച്ചോറ്, ഇറച്ചിക്കറിയുടെ മണം, അല്ലേ? അതാണ് എൻ്റെ ഒരു മനസ്സിലെ ഉറൂസ് എന്ന് പറഞ്ഞത് ആ ഒരു ഓർമ്മയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം ചോദിക്കാൻ വേണ്ടി വന്നു, അതായത് നിങ്ങളുടെ പ്രോഗ്രാം എങ്ങനെയാണ് ഇത്തരത്തിൽ? സാധാരണ എവിടെയായാലും നമ്മൾ ആ കെട്ടിയ ഒരു പ്ലാസ്റ്റിക് കവറ്, അതിൻ്റെ മുകളിലൊരു തുണി അങ്ങനെ വലിച്ചെടുത്തിട്ടാണ്. അപ്പോൾ ഇവിടെ ഓല മടഞ്ഞ് കെട്ടിയിരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താണ്, ഇത് ആരാണ് ഈ ഒരു കൺസെപ്റ്റിന്റെ പിന്നിൽ എന്ന് ചോദിക്കാൻ നിന്നപ്പോഴാണ് നിങ്ങളുടെ സ്വാഗത ക്ലാസ് ഇങ്ങനെ പറഞ്ഞു, മഞ്ഞാട്ട് അമ്പലത്തിൽ നിന്നാണ് ഈ ഓല. തീർച്ചയായിട്ടും വളരെ സന്തോഷം.
ഉറൂസ് കമ്മിറ്റി രക്ഷാധികാരി സി അബ്ദുള്ള ഹാജി അധ്യക്ഷത വഹിച്ചു. ഉറൂസ് കമ്മിറ്റി ചെയർമാൻ മുത്തലീബ് കൂളിയങ്കാൽ, ഉറൂസ് committee general convener PA. Muneer, Jamaat president Muhammad knife, Majeed Musliyar Panathur, Ibrahim Haji Kakkad, S K. Mujeeb, Siraj Hamami, N A. Hamza തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സയ്യിദ് അലിയുൽ ബുഖാരി അൽ അൻവാരി തങ്ങൾ മണ്ണാർക്കാട് ദുവാ മജ്ലിസും കൂട്ടപ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി. 10-ൽ പരം ടീമുകൾ പങ്കെടുത്ത ഉത്തരമേഖലാ ദഫ് മത്സരവും നടന്നു. ജമായത്ത് കമ്മിറ്റി സെക്രട്ടറി എം.എ. ഷെഫീഖ് സ്വാഗതവും ഷമീം പാരീസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.